ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ചാക്കിൽ കാച്ചിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വള്ളിയൊക്കെ ചുറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചേർക്കുന്ന ഒരു വളപ്രയോഗത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ ചാക്കിൽ കൃഷി ചെയ്യുന്ന രീതിയൊക്കെ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കരിയില ഇട്ടുകൊണ്ടാണ് നമ്മൾ ചാക്കിനകത്ത് കാച്ചിൽ നട്ടേക്കുന്നത്. അപ്പം അത് വള്ളിയൊക്കെ ചുറ്റി കഴിയുമ്പോൾ നമ്മൾ ആദ്യം ഒരു വളപ്രയോഗം നടത്തുകയാണ്. ഞാൻ ഇത്രയും ചാക്കുകൾക്കും കൂടിയാണ് എടുത്തേക്കുന്നത്. കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ചാക്കിലും നമ്മൾ ഓരോ കുറേശ്ശെ കുറേശ്ശെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ മണ്ണിലേക്ക് നേരിട്ടാണ് കാച്ചിൽ കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ വള്ളി ചുറ്റുന്ന സമയത്ത് ഒരു വളപ്രയോഗമൊക്കെ ചെയ്യാറുണ്ട്. അപ്പം വളപ്രയോഗം ചെയ്യുകയും അതുപോലെ തന്നെ മണ്ണ് കൂട്ടി അതിൻ്റെ ചുവട്ടിലേക്ക് റെഡിയാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ കരിയിലയിട്ട് മൂടുകയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ചാക്കിലാവുമ്പോൾ നമുക്ക് അതുപോലെ ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് അതേ വളപ്രയോഗം നമ്മൾ ഈ രീതിയിൽ ചാക്കിലേക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കരിയില കിടന്നതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് കേട്ടോ കുറേ ചാണകപ്പൊടി ഇട്ട് കൊടുത്തത്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് നല്ല ഇളക്കമുള്ള ടൈപ്പിലെ മണ്ണ് കിളച്ച് നല്ല രീതിയിൽ ഇളക്കം വേണം, ഇതുപോലെ നല്ലോണം പൊടിച്ച് വാരി നമുക്ക് ചാക്കിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നേരത്തെ നമ്മൾ കരിയിലയാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കരിയില അങ്ങനെ ഇട്ടിട്ട് കൊടുത്തത് കൊണ്ട് ഇച്ചിരി കൂടെ താഴോട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മണ്ണും കൂടി ഇതിൻ്റെ മുകളിലോട്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചാണകപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇതിനകത്ത് എല്ലാത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മണ്ണ് നല്ല രീതിയിൽ നിരത്തി കൊടുക്കണം. ചാക്കിൻ്റെ എല്ലാ വശങ്ങളിലും മണ്ണ് എത്തുന്ന രീതിയിൽ വേണം നമ്മൾ നികത്തി കൊടുക്കാനായിട്ട്. ഒരുപാട് മണ്ണിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ കൂടുതലും കരിയില കൊണ്ടാണ് ഇത് കൃഷി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വള്ളി പടർന്നു പോകുന്ന രീതിയിൽ ഏതെങ്കിലും മരങ്ങളുടെ ചുവട്ടിലൊക്കെ വേണം ഇത് കൊണ്ടുപോയി നമ്മൾ വെക്കാനൊക്കെ ഉണ്ട്. ഇത് നമ്മൾ നേരത്തെ കൂട്ടിയിട്ടേക്കുന്ന കരിയിലകളാണ്. അപ്പോൾ നമ്മൾ ഇത് ചാക്കിനകത്ത് ഈ കരിയില താഴുന്നതനുസരിച്ച് നമുക്ക് ഇത് നിറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിയിട്ടിരുന്നതായിരുന്നു. അപ്പോൾ ആ മണ്ണിട്ടതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ് നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുമ്പോഴും കാച്ചിലിന് വളപ്രയോഗമൊക്കെ നടത്തുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ നല്ല കരിയില ഉണക്കിയതിൻ്റെ ചാരം ഉണ്ടെങ്കിലോ അതുപോലെ തന്നെ നല്ല വിറകും കഷ്ണത്തിൻ്റെ ചാരം ഉണ്ടെങ്കിലോ നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ആ മണ്ണ് നമ്മൾ ഇട്ട് കൊടുത്തതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാനെ കൊണ്ട്. ചാരം നല്ലൊരു വളമാണ് നമുക്ക് ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ഇടുക.